നമസ്കാരം. രാഷ്ട്രീയ കൊലപാതകങ്ങൾ, രാസലഹരി കൊലപാതകങ്ങൾ, അതല്ലാതെ സംശയിച്ചിട്ടുള്ള കൊലപാതകങ്ങൾ, അല്ലെങ്കിൽ അതുപോലുള്ള അബദ്ധ സഞ്ചാരം കൊണ്ടുള്ള കൊലപാതകങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലെ ഫെയിലിയർ, അതിലുണ്ടാകുന്ന കൊലപാതകങ്ങൾ, സംശയം കൊണ്ടുള്ള കൊലപാതകങ്ങൾ, ഇങ്ങനെയുള്ള നൂറ് നൂറ് കേസുകൾ ഓരോ ദിവസം വരുന്നു. കൊലപാതകങ്ങളും ആത്മഹത്യകളും മിനിമം ഒരു പത്തെണ്ണമെങ്കിലും ഒരു ദിവസം നടക്കുന്നുണ്ട് ഈ കേരളത്തിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ, മൂന്നര കോടിയുള്ള ഈ കേരളത്തിൽ. മനസ്സിലാക്കണം, നമ്മൾ പത്രവാർത്തകളിൽ വരുന്ന കാര്യമാണ്, അതാരും അറിയാതെ പോകുന്ന, വാർത്തയാകാതെ പോകുന്ന കേസുകൾ ഇഷ്ടംപോലെ ഉണ്ട് വേറെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത്രയധികം കൊലപാതകങ്ങളും ഇത്രയധികം പീഡനങ്ങളും ഇത്രയധികം സംഭവങ്ങളും നടന്നിട്ട് ഓരോ സംഭവത്തിനെ കണക്കെടുത്തുകൊണ്ട് എന്തിനാണ് നമ്മുടെ മുഖ്യമന്ത്രി യു പിയിലേക്ക് നോക്കൂ, യു പിയിലേക്ക് നോക്കൂ, അല്ലെങ്കിൽ അവിടെ നോക്കൂ, ഗുജറാത്തിലേക്ക് നോക്കൂ എന്നൊക്കെ പറയുന്നത്? അവിടുത്തെ കണക്കുകളും ഇവിടുത്തെ കണക്കുകളും എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കണക്കനുസരിച്ചിട്ട് ഇവിടെ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ സുരക്ഷിതരാണ് എന്നാണോ? അങ്ങനെയാണോ ചിന്തിക്കേണ്ടത്? എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഈ അടുത്ത കാലത്ത് ഇത് കൂടി വരുന്നത് എന്ന് ചിന്തിക്കേണ്ടത്? ഇതിനു മുമ്പ് അങ്ങനെ ഇല്ലായിരുന്നല്ലോ. അത് ആത്മഹത്യകളായാലും കൊലപാതകമായാലും മറ്റെന്തായാലും ഇത്രയധികം അധികരിച്ചിട്ടില്ലായിരുന്നു. ഇതിനുള്ള കാരണങ്ങൾ എന്താണ്? ഇത്തരത്തിൽ സംശയങ്ങൾ വരുന്നത് വെറും സംശയം കൊണ്ടല്ല. ഓരോ വീടുകളിലും സാമ്പത്തിക അവരുടെ അടിത്തറ അത് തകരുമ്പോഴാണ് ഓരോ പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. തൻ്റെ കയ്യിൽ പണമില്ലാതെ വരുമ്പോൾ പണമുള്ളവൻ്റെ കൂടെ പോകുന്നുണ്ടോ എന്നിങ്ങനെ സംശയിക്കുക, അല്ലെങ്കിൽ നേരെ തിരിച്ചും. അപ്പോൾ സ്വാഭാവികമായും ഓരോ വീടിലും സാമ്പത്തിക അടിത്തറ തകർന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ ഓരോ കുടുംബത്തിന് സാധാരണക്കാരാണ് ഇവിടെ കൂടുതൽ, അല്ലാതെ വലിയ എന്താ പറയാ കോടീശ്വരൻ ശതകോടീശ്വരന്മാരല്ല കേരളത്തിലുള്ളത്. അത് വിരലിലുണ്ടാവുന്ന കുറച്ചു പേരേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ സാധാരണക്കാർ കൂടുതലുള്ള ഈ സംസ്ഥാനത്ത് ആത്മഹത്യകളും മറ്റും നടക്കുമ്പോൾ, അല്ലെങ്കിൽ കൊലപാതകങ്ങളും മറ്റും നടക്കുമ്പോൾ അതിന്റെ പിന്നിൽ ഒരു പരിധി വരെ അവരുടെ സാമ്പത്തിക പ്രശ്നമാണ് എന്നത് സത്യമല്ലേ? സാമ്പത്തികം ഇല്ലാതെ വരുമ്പോഴാണല്ലോ പലരും ലഹരിയിലേക്കും അതുപോലെ മറ്റു കാര്യങ്ങളിലേക്കും സംശയങ്ങളിലേക്കും ഒക്കെ പോകുന്നത്, മറ്റ് അവിഹിത ബന്ധങ്ങളുണ്ട് എന്നൊക്കെ സംശയിച്ചൊക്കെ പോകുന്നത് ആണല്ലോ. അപ്പോൾ ഓരോ കുടുംബത്തിന്റെയും സാമ്പത്തിക സുരക്ഷിതത്വത്തിന് വേണ്ടി ഈ സർക്കാർ എന്താണ് ചെയ്യുന്നത്, ഇതുവരെ എന്താണ് ചെയ്തിട്ടുള്ളത് ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷമായി ഇവിടെ ഭരിക്കുന്ന പിണറായി സർക്കാർ ഇവിടെയുള്ള മൂന്നര കോടി ജനങ്ങളിൽ സാധാരണക്കാർക്ക് വേണ്ടി അവരുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന് വേണ്ടി എന്താണ് ചെയ്യുന്നത്? അവർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി, അവർക്ക് വരുമാനം ലഭ്യമാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അതുപോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്? കുറെ വികസനങ്ങളുടെ കണക്കുകളും കോടികൾ, ലക്ഷക്കണക്കിന് കോടികളുടെ കോടികളുടെ കണക്കുകളൊക്കെ കുറച്ച് നേരത്തെ പറയുന്നത് കേട്ടോ. ഇൻവെസ്റ്റ് എന്തുകൊണ്ട് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് വരുന്നുണ്ടെന്ന്. അതൊക്കെ വെറും കള്ളക്കണക്കാണ്, തള്ളാണെന്നും നമുക്കറിയാവുന്നതാണ്. ഇതിനു മുമ്പ് ഒരുപാട് തള്ളു തള്ളിയിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്താണ് ചെയ്തിട്ടുള്ളത്? വേണ്ട, സാധാരണക്കാരുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് അവിടെ നിൽക്കട്ടെ. ദുരന്തങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുമ്പോൾ അവരെ കൈപിടിച്ചുയർത്താൻ വേണ്ടി സർക്കാർ എന്താ ചെയ്തത്? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രളയ ഫണ്ട് വന്നപ്പോൾ അതിന്റെ തട്ടിപ്പിന്റെ കഥ പറഞ്ഞിരുന്നു. ഇതുവരെ അതിനെക്കുറിച്ച് ഒരു അനക്കമില്ല. ഒന്നും വേണ്ട, പത്തെണ്ണൂറ് കോടി രൂപ വയനാട്ടിലേക്ക് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടിയപ്പോൾ അവിടെയുള്ളവർക്ക് നൂറ് പത്ത് നൂറ് പത്തായിരത്തോളം പേർക്ക് വീട് ഉണ്ടാക്കാനും അവരുടെ അടിസ്ഥാന വികസനത്തിനും വേണ്ടി പണം വന്നു. ആ പണം എന്ത് ചെയ്തു? അടുത്ത് വിനിയോഗിച്ചോ? അതായത് ഇവിടെ സാധാരണക്കാരായ ഒരു വിഭാഗത്തിന്റെ അടിസ്ഥാനപരമായി ജീവിക്കാനുള്ള അവരുടെ സാമ്പത്തിക അടിത്തറ നശിച്ചു കിടക്കാണ്. അതോടൊപ്പം തന്നെ വലിയ ദുരന്തത്തിൽപ്പെട്ട് വലിയൊരു ഭാഗം ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ആൾക്കാരെ കാണാതിരിക്കുമ്പോൾ അവരുടെ ചുറ്റുവട്ടത്തും അവരിൽ തന്നെയും മറ്റു പല പ്രശ്നങ്ങളും തലപൊക്കും. അവർക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഭക്ഷണത്തിനുള്ള വസ്ത്രത്തിനുള്ള മരുന്നിനുള്ള വക ഇല്ലാതെ വരുമ്പോൾ, അല്ലെങ്കിൽ വാടകയ്ക്കുള്ള ഒരു സാഹചര്യം ഇല്ലാതെ വരുമ്പോഴാണ് ഓരോ പ്രശ്നങ്ങളും തലപൊക്കുന്നത് എന്നുള്ള ഒരു അടിസ്ഥാന തത്വം പോലും അറിയാത്ത ഒരു മുഖ്യമന്ത്രിയാണ് ഈ കേരളം ഭരിക്കുന്നതെന്ന് പറയുമ്പോൾ നാണം കെട്ട് തലതാഴ്ത്തേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് നമുക്കൊക്കെ ഉള്ളത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ സർക്കാരിനെ കുറ്റം പറയാതെ ഒരു ദിവസം പോലും കടന്നു പോകാൻ പറ്റുന്നില്ല. എന്താ അല്ലെങ്കിൽ പറയൂ, ഇവിടെ ഇത്രയധികം ആത്മഹത്യ പെരുകുന്നതിന്റെ കാരണം എന്താണ്? ഓരോ ദിവസവും ജപ്തി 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 ജപ്തി. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഇതിനു മുമ്പ് ഒരു പത്ത് വർഷമായി ഇത്തരം ഇല്ലായിരുന്നല്ലോ. അപ്പോൾ മുഴുവൻ ആൾക്കാരുടെയും സാമ്പത്തികമായിട്ടുള്ള ഒരു അടിത്തറ, അവരുടെ ഒരു വരവ് അത് നിലച്ചതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഒരു ഇംബാലൻസ് ഉണ്ടായത് കൊണ്ടല്ലേ, ആ അവരുടെ വരുമാനത്തിനൊത്ത് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ടായത് കൊണ്ടല്ലേ? അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും അവരിൽ പ്രശ്നങ്ങളുണ്ടായി. ആദ്യം വരുന്നത് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്, പിന്നെ അത് കുടുംബ പ്രശ്നങ്ങളായി മാറുന്നു. പിന്നെ ഭർത്താവിനെ ഭാര്യയെ വെട്ടിക്കൊല്ലുക, അല്ലെങ്കിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊല്ലുന്നു, മക്കളെ ഒന്നടങ്കം ആത്മഹത്യ ചെയ്യുന്നു, ഇല്ലേ? ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ഇവിടെ സാധാരണക്കാർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെയൊക്കെ അധികാരത്തിലേറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ജീവിക്കാനുള്ള വക ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ട്, അവർക്കത് ലഭ്യമാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുക്കാനാണ് ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പഞ്ചായത്തുകളും പഞ്ചായത്ത് മെമ്പർമാരും ഉള്ളത്. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർക്ക് എന്ത് ചെരക്കലാണ് പണി? അവരെന്തിനാണ് നിങ്ങൾ ചുമതലപ്പെടുത്തി വെച്ചേക്കുന്നത്? കൃത്യമായി അവരവരുടെ വാർഡിൽ കയറി ഇറങ്ങിയിട്ട് ആ സി പി എം ആയാലും ഏത് പാർട്ടിയായാലും ആരായാലും അവർക്ക് അത് കൃത്യമായി തന്നെ കണക്കെടുത്തുകൊണ്ട് അവർക്ക് ജോലിയുള്ളവരെത്ര ജോലിയില്ലാത്തവരെത്ര നോക്കിയിട്ട് അവർക്ക് അടിസ്ഥാനപരമായി ജീവിക്കാൻ ഉള്ള വകകൾ എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കില്ലേ? അവരെ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ജില്ലാ പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും നിൽക്കുന്നത്? അതിനുവേണ്ടിയല്ലേ നിങ്ങൾ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്, എം എൽ എമാരെ തിരഞ്ഞെടുക്കുന്നത്? അത് കൃത്യമായി ചെയ്യാനുള്ള നിയമം പാസ്സാക്കാനും അല്ലെങ്കിൽ നടപ്പിലാക്കി കൊടുക്കാനുമല്ലേ നിങ്ങൾ മന്ത്രിമാരായിട്ട് ചുമ അധികാരമായിട്ട് നിങ്ങൾ ആ കസേരയിലിരിക്കുന്നത്? എന്തേ അത് ചെയ്യാത്തത്? ഇത് ജനാധിപത്യ രാജ്യമല്ലേ? മുഖ്യമന്ത്രി മുതൽ ഇങ്ങ് താഴെയുള്ള പഞ്ചായത്ത് മെമ്പർമാർ വരെ ആ ഒരു ഉത്തരവാദിത്തം കാണിക്കണ്ടേ? ഇവിടെ അഞ്ചു വർഷം കൂടുമ്പോൾ കുത്താനും തോന്നിയതുപോലെ പുട്ടടിക്കാനും കിട്ടുന്ന, ഒരുപക്ഷെ മലയാളികൾ നമ്മൾ തന്നെ എടുത്തു കൊടുക്കുന്ന എന്തെങ്കിലും ദുരിതാശ്വാസമോ മറ്റോ കൊടുക്കുന്ന പണം അത് പുട്ടടിച്ചെടുത്ത് അടിക്കാനും, ഇനി അങ്ങനെ തന്നെ എടുത്തു മാറ്റാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പദ്ധതികൾ ഉണ്ടാക്കി അവന്റെ മണ്ടയിലേക്ക് പണ്ടാരം അടക്കിയിട്ട് അവിടെ നിന്ന് അടിച്ചു മാറ്റാനും അല്ലാതെ എന്തിനാണ് നിങ്ങളെ കൊണ്ട് ഉപകരിക്കുന്നത്?
ഈ ആത്മഹത്യകളൊന്ന് കുറയ്ക്കാൻ പറ്റുമോ? ഒന്ന് മറുപടി പറയാൻ പറ്റുമോ? കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് ഇവിടുത്തെ സാധാരണക്കാർക്ക് സാമ്പത്തികമായി നിലനിൽക്കാൻ വേണ്ടി അവർക്ക് തൊഴിൽപരമായോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവർക്ക് അരി വാങ്ങി കഴിയാൻ വേണ്ടി എന്ത് പദ്ധതികളാണ് അല്ലെങ്കിൽ എന്ത് സംവിധാനമാണ് നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്? ഒന്ന് പറയൂ, അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുകയാണ്.
Different angles. Don't forget to subscribe and support this channel.